അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് രാവിലത്തെ ചായ പലഹാരം അതാണ് ഇപ്പം ഇന്ന് കാണിക്കുന്നത്. അപ്പം എന്താ വെച്ചാൽ നമുക്കിന്ന് chappathi ഉണ്ട്, അതിലേക്ക് കറി നമ്മൾ വെജിറ്റബിൾ മിക്സ് വെജിറ്റബിൾ അതെല്ലാം ചേർത്തിട്ടുള്ള നമ്മൾ തേങ്ങ അരച്ച് പച്ചമുളകൊക്കെ ചേർത്തിട്ടുള്ള കറിയാണ് അങ്ങനെ ഉണ്ടാക്കുന്നത്. നമ്മളൊരു കുറുമ പോലെ തന്നെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുക. നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത് നമുക്ക് ആദ്യം കറി ഉണ്ടാക്കാം, അത് കഴിഞ്ഞിട്ട് chappathi. chappathi വേണ്ടി വെച്ചാൽ നമുക്ക് മാവ് ഒക്കെ ഒന്ന് കുഴച്ച് വെക്കാം. പിന്നെ ഉണ്ടാക്കാനൊക്കെ ആകുമ്പോഴേക്കൊന്ന് മാവൊക്കെ ഒന്ന് കുഴച്ച് വെക്കാം. പിന്നെ നമുക്ക് ആദ്യം കറിയുടെ കാര്യം നോക്കാം. നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഇന്ന് എടുക്കുന്നത് ക്യാരറ്റ്, കോളിഫ്ലവർ, പിന്നെ ഉള്ളി, ബീൻസ്, ഈ നാല് കഷ്ണങ്ങളാണ്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് നുറുക്കി തുടങ്ങാം.
അപ്പോൾ നമുക്കിതാ ഇന്ന് എടുക്കാനുള്ള കോളിഫ്ലവർ ഇത് വലിയതൊന്നാണ്, അത് വാങ്ങിയതാണ്. പിന്നെ മറ്റ് ചേരുവകളെല്ലാം ഇവിടെ ഉണ്ട്, മറ്റ് കഷ്ണങ്ങൾ. കോളിഫ്ലവർ ഇപ്പോൾ ഇത് 1 കിലോ ഉണ്ട് ഈ ഒരു കോളിഫ്ലവർ. അത്യാവശ്യം നല്ല പോലെ തന്നെയാണ്. പിന്നെ വെച്ചാൽ നമുക്ക് ഇന്ന് കുറച്ചേ വേണ്ടൂ, അത് കഴിഞ്ഞാൽ ബാക്കി അവിടെ എടുത്തേക്കാം. പിന്നെ നാളെയൊക്കെ കറി ഉണ്ടാക്കുന്നതൊക്കെ എടുക്കാമല്ലോ, മസാലക്കറിയായിട്ടൊക്കെ ഉണ്ടാക്കാം. കോളിഫ്ലവർ പിന്നെ അങ്ങനെ ഉണ്ട്, മസാലക്കറിക്കും അതെ പറ്റിയതാണ്. അപ്പോൾ അതിനൊക്കെ എടുത്തേക്കും, ഇത് മുന്നേ ഒന്നിച്ച് വാങ്ങിയെന്ന് മാത്രം. പിന്നെ ഇപ്പം നമുക്ക് ഉള്ളിയും ബീൻസും ക്യാരറ്റും ഒക്കെ പാകത്തിന് ഈ ഒരു നേരത്തെ കറിക്കുള്ളത്, അതുകൊണ്ട് ഒക്കെ ഓരോന്നേ എടുക്കുന്നുള്ളൂ. ഇത് നല്ല രസമാണ്. ഇത് പിന്നെ ഇത് തന്നെ നമുക്ക് മസാല ചേർത്തിട്ട് വെക്കുന്ന ഒരു മസാലക്കറി പോലെ ഉണ്ടാക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് കിഴങ്ങ് വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ദാ നമ്മൾ അതവിടെ നിൽക്കട്ടെ. നമുക്ക് ഇനി ഇതൊന്ന് ആദ്യം ഒന്ന് കുഴച്ച് വെക്കാം. ഗോതമ്പ് പൊടി ഇന്നേക്ക് വേണ്ടത് chappathi ഉണ്ടാക്കാനുള്ളത് വളരെ കുറച്ചല്ലേ വേണ്ടത് ഞങ്ങൾക്ക്. അപ്പോൾ അത് ആദ്യം ഒന്ന് കുഴച്ച് വെച്ച് അതവിടെ നിൽക്കട്ടെ. ഇനിയിപ്പോൾ ദാ നമ്മൾ കഴുകലോ കഴിഞ്ഞ് കഷ്ണങ്ങൾ നമുക്ക് ഇട്ട് നുറുക്കാം. ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഗ്രീൻ പീസ് അത് ചേർക്കാം, പിന്നെ നമ്മൾ അത് ചേർക്കാതെയാണ്, അതൊക്കെ ചേർക്കാം ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. chappathi ക്കും അതുപോലെ വെള്ളപ്പം, അതിന് രണ്ടുമാണ് ഈ കറി കുറച്ച്. അതുപോലെ പുട്ടിനും പറ്റും. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഉണ്ടാക്കൽ ഈ കറി. ബീൻസൊക്കെ പിന്നെ എല്ലാം നമ്മൾ ചെറുതാക്കിയിട്ട് തന്നെയാണ് നുറുക്കുന്നത്. ചെറുതാക്കി അരിയാം, നമ്മൾ തോരനൊക്കെ അരിയുന്ന പോലെ തന്നെ.
കോളിഫ്ലവറൊക്കെ ഒന്ന് ചെറുതാക്കി ഇട്ട് കൊടുക്കാം. എന്തായാലും ഇത് നല്ലപോലെ വെന്ത് ഒന്നിങ്ങോട്ട് ആയി വരും അത്. എന്നാലും എല്ലാ കഷ്ണങ്ങളും നുറുക്കൽ അതിവിടെ കഴിഞ്ഞു. പിന്നെ നമ്മൾ വെച്ചാൽ ഇതിലേക്ക് പച്ചമുളക് അതുകൂടി നുറുക്കി ഇടുന്നുണ്ട്. പച്ചമുളക് അരയ്ക്കാൻ വേണമെങ്കിൽ പിന്നെ ഉപ്പ് ചേർക്കാം, മഞ്ഞപ്പൊടി. പച്ചമുളക് എന്താ വെച്ചാൽ നമ്മൾ അരയ്ക്കണമെന്നില്ല, പകരം നമ്മളിങ്ങനെ നുറുക്കിയിട്ടതാണ്. അപ്പോൾ പാകത്തിന് വെള്ളമൊഴിച്ച് ഇനി അതോടെ വേവട്ടെ. നമുക്ക് തേങ്ങ അരയ്ക്കുന്നതിലേക്കുള്ള തേങ്ങ ചേർക്കാം. ഇതിവിടെ അരച്ച് വെക്കാം. ഇതൊരു 3 വിസിൽ കഴിഞ്ഞ ശേഷം പാകത്തിനുള്ള ആ ഒരു വെന്തിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടി അടുപ്പ് ചെറുതായിട്ട് ചെറിയ തീയിൽ കത്തിച്ച് നമ്മളിതാ ഈ അരച്ചത് അതിൽ ചേർക്കാം. ഇതിൽ വേണമെങ്കിൽ നമുക്കത് പച്ചമുളക് ഇതിൻ്റെ കൂടെ അരച്ചാലും മതി. പിന്നെ കുറച്ച് എരിവ് കുറച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പച്ചമുളക് കീറിയിട്ടത്. പിന്നെ ഇപ്പോൾ നമുക്ക് കറിവേപ്പില ചേർക്കാം. പിന്നെ പച്ച വെളിച്ചെണ്ണ തുളിക്കാം.
അപ്പം ഇനിയിപ്പോൾ നമ്മൾ ഇത് കറി അതിവിടെ റെഡിയായി. ഇനി നമുക്ക് നേരെ chappathi ഉണ്ടാക്കാം. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് നേരെ ചായ കുടിക്കാനുള്ളതായി. അങ്ങനെ അപ്പോഴേക്ക് സമയമാവും ഞങ്ങൾക്ക്.
ഇനിയിപ്പോൾ നമുക്ക് chappathi അത് ഒരു അത്യാവശ്യം ഒരു വലിപ്പത്തിൽ തന്നെയാണ് ഞങ്ങൾ ഇതിൻ്റെ ഉരുളയാക്കുന്നത്. എന്ന് വെച്ചാൽ നമുക്കൊരു എണ്ണം പെട്ടെന്ന് ഉണ്ടാക്കി കഴിയുന്നുണ്ട്. എന്നാലും 5 എണ്ണം. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് പരത്തിയെടുക്കാം. അത് പിന്നെ കുറച്ചങ്ങനെ ചെറിയൊരു കുറഞ്ഞൊരു കട്ടിയിലാണ് ഞങ്ങൾ chappathi ഉണ്ടാക്കല്. പറ്റങ്ങട്ട് കട്ടി കുറച്ചുണ്ട് അങ്ങനെ പരത്തലില്ല. അതൊക്കെ നമ്മൾ ഇവിടെ chappathi പരത്തി വെച്ചു. ഇതാ നമുക്ക് ചുട്ടെടുക്കാം. ഓരോന്നങ്ങനെ നമ്മൾ ചുട്ട് എടുക്കുകയാണ്. അധികമില്ലല്ലോ, ഞങ്ങൾക്ക് ഒരു 5 എണ്ണേ ഉള്ളൂ ഇന്ന്. ഞാനൊരു 3 എണ്ണം അമ്മ 2 എണ്ണം കഴിക്കും. അപ്പോൾ അതും ഇവിടെ ഒക്കെ റെഡിയായി. ഇനിയിപ്പോൾ ഏതായാലും കഴിക്കായി. ഉണ്ടാക്കി കഴിഞ്ഞ് നമ്മൾ ചൂടോടുകൂടി തന്നെ കഴിക്കുകയാണ്. അപ്പോഴേക്ക് സമയമായി ഞങ്ങൾക്ക്. ഞങ്ങൾ നേരത്തെ ഉണ്ടാക്കി തുടങ്ങും. നേരത്തെ 5:30 തന്നെ എണീക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ തന്നെ ആയി.
കറി. അപ്പം അമ്മയ്ക്ക് ചായയും കൊടുത്തു. അപ്പം അങ്ങനെയാണ് ഇപ്പം ഇന്നത്തെ നമ്മളെ ചായ പലഹാര വിശേഷങ്ങൾ. Chappathi mixed vegetable curry.
ഇന്നത്തെ കറി പിന്നെ നല്ല എരിവൊന്നും അധികം ഇല്ലാത്ത കറിയാണ്, മസാല ഇല്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമന്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കും. നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.